നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ റോഡിൽ ഇറങ്ങി പ്രതിഷേധിച്ച സംഭവത്തിന് പിന്നാലെ കേന്ദ്രം ഇടപെട്ട ഗവർണർക്ക് ഇസഡ് പ്ലസ് സുരക്ഷ ഒരുക്കിയിരുന്നു. എന്നാൽ ഗവർണറുടെ സുരക്ഷയ്ക്കായി എത്തിയ സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ ചെലവ് വഹിക്കുക കേന്ദ്രമോ സംസ്ഥാനമോ എന്നതിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം കാത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. നിലമേൽ സംഭവത്തെക്കുറിച്ചുള്ള ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ ഗവർണർക്കെതിരെ കടുത്ത പരാമർശങ്ങൾ ഉണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. ഗവർണറുടെ അധിക സുരക്ഷ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതല്ല, മറിച്ച് കേന്ദ്രം നിയോഗിച്ചതാണ്. അതുകൊണ്ട് കേന്ദ്രം തന്നെ പണം ചിലവാക്കട്ടെ എന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച കത്ത് നൽകുമ്പോഴേ വ്യക്തത വരൂ. സംസ്ഥാനം ചെലവ് വഹിക്കണമെന്ന നിർദ്ദേശം വന്നാൽ രാജ്ഭവന് സംസ്ഥാനം നൽകുന്ന ഫണ്ടിൽ നിന്ന് ഇതിനും പണം കണ്ടെത്താൻ സർക്കാർ പറയും. അന്തിമ തീരുമാനം മുഖ്യമന്ത്രി കൈക്കൊള്ളും. ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ സി ആർ പി എഫിന് കൈമാറിയിട്ടും സംസ്ഥാനത്തെ കേന്ദ്രവും രാജ്ഭവനും അറിയിച്ചിരുന്നില്ല. പള്ളിപ്പുറം ക്യാമ്പിൽ നിന്നുള്ള പതിനേഴംഗ സി ആർ പി എഫ് സംഘം രാജ്ഭവനിലുണ്ട്. പക്ഷേ സുരക്ഷാ ചുമതല ഏറ്റെടുത്തുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ഇതുവരെ സംസ്ഥാന സർക്കാരിനോ പോലീസിനോ നൽകിയിട്ടില്ല. അതിനാൽ എന്ത് സുരക്ഷയാണ് കേന്ദ്രം ഒരുക്കുന്നത്, സംസ്ഥാന പോലീസ് എന്തെല്ലാം ചെയ്യണം എന്നതിൽ സംസ്ഥാനത്തിന് വ്യക്തതയില്ല. നിലവിൽ പോലീസ് തുടരുന്ന സുരക്ഷ ഒന്നും പിൻവലിച്ചിട്ടുമില്ല. അതേസമയം നാളെയോടെ കൂടുതൽ സി ആർ പി എഫ് സംഘം എത്തിയേക്കും. കേന്ദ്രസേന എത്തിയാലും പ്രതിഷേധം തുടരുമെന്നാണ് എസ് എഫ് ഐയുടെ നിലപാട്. ഇന്നലെ മുംബൈക്ക് പോയ ഗവർണർ നാളെയാണ് കൊച്ചിയിൽ മടങ്ങി വരുന്നത്. അതേസമയം ഗവർണറുടെ സുരക്ഷാ വീഴ്ചയിൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കാത്തിരിക്കുകയാണ്. പോലീസിന്റെ വീഴ്ച സംബന്ധിച്ച ഗുരുതര പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അടുത്ത നടപടികളിലേക്ക് കടക്കൂ. പ്രതിഷേധമുണ്ടായപ്പോൾ ഗവർണർ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയത് സ്വാഭാവിക പ്രതികരണം മാത്രമാണ് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഗവർണർക്കെതിരെ തുടർ പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ അതിന്റെ തീവ്രത കൂടി പരിശോധിച്ച ശേഷമേ കൂടുതൽ കർശന സുരക്ഷ വേണമോ എന്ന് കേന്ദ്ര സർക്കാർ ആലോചിക്കൂ. വിഷയത്തിൽ ഗവർണർ ഉന്നയിക്കുന്ന പ്രശ്നം അതേ തീവ്രതയോടെ കേന്ദ്ര സർക്കാർ കാണുമോ എന്നാണ് ഇനി അറിയേണ്ടത്. നിലമേൽ സംഭവത്തെയും സുരക്ഷാ വീഴ്ചയെയും കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ട റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി കഴിവതും വേഗം നൽകും. കടുത്ത വിമർശനമോ അഭിപ്രായ പ്രകടനമോ ഇതിൽ ഉണ്ടാകാനിടയില്ല. ഏതായാലും കേന്ദ്രസേനയെ ഗവർണറുടെ സുരക്ഷ ഏൽപ്പിക്കുന്നത് മുതൽ ഔദ്യോഗിക ചെലവുകൾ വരെ എല്ലാ കാര്യത്തിലും സർക്കാരുമായി ആലോചിച്ച് രാജ്ഭവന് മുന്നോട്ട് പോകാനാവൂ. ഇതുതന്നെയാണ് സംസ്ഥാന സർക്കാരിന് മേൽക്കൈ നൽകുന്ന പ്രധാന ഘടകം.
കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ അനിഷ്ടം വാങ്ങിയെടുക്കാതെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനാകും സർക്കാരും ശ്രമിക്കുക. ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ ഏർപ്പെടുത്തിയത് വിചിത്ര നടപടിയെന്നായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഗവർണർ ആഗ്രഹിക്കുന്ന നിലയിൽ പ്രവർത്തിക്കാൻ സി ആർ പി എഫിന് ആകുമോ? സംസ്ഥാന തലവൻ എന്ന നിലയിൽ ഏറ്റവും സുരക്ഷിതനാണ് ഗവർണർ എന്നായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.